ഹലോ, ഞാനിന്ന് വന്നിട്ടുള്ളതൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ബിഗോണിയാണത്. ഇതിൻ്റെ ഒരു ബുഷി പോട്ടാണത്. ഇതിൻ്റെ കുറച്ച് തൈകളുണ്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. ചെടികൾ രണ്ട് പ്രാവശ്യമായിട്ട് കുറേയൊക്കെ കൊടുത്തൊഴിവായിരിക്കും. കുറേ കൂടെ ചെടികളുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പിൽ വരിക. ഇതൊക്കെയാണ് തൈകൾ. നല്ല വലിയ തൈകളാണ്, ചെറിയ തൈകളൊന്നുമല്ല. നമ്മളിത് വാങ്ങിയപ്പോൾ ഒക്കെ നല്ല വിലക്കാണ് വാങ്ങിയത്. ഇതിപ്പോൾ നമുക്ക് ഇത് ഒഴിവാക്കേണ്ടതായിട്ട് വന്നതുകൊണ്ടാണ്. ഒഴിവാക്കാൻ എനിക്കിത് കൊണ്ടു നടക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ്. ഞാൻ തനിച്ചാണ് വീട്ടിൽ, അതിൻ്റെ പേരിലാണ്. ബിഗോണി അതിൻ്റെ കുറച്ച് തൈകളുമുണ്ട്. വലിയ തൈകൾ തന്നെയാണ്. ഇപ്പോൾ അത്യാവശ്യം 4-5 ഇലയുള്ള തൈകളാണ്. ബിഗോണി എൻ്റെ അടുത്തൊരു 6-7 ഐറ്റം ഉണ്ട്. പക്ഷെ മറ്റേതൊന്നും അത്രയ്ക്കില്ല. ഇത് സാധാ കോമൺ ആയിട്ടുള്ള ബിഗോണിയാണ്. നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ചെടിയാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ റേറ്റ്. ഇതിൻ്റെ കട്ടിങ് എപ്പോൾ കുത്തിയാലും പിടിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് വേണമെങ്കിൽ തരാം. പിന്നെ വലിയ തൈക്ക് ഒരു 40 രൂപ ഒക്കെ ഉണ്ട്. 2-3 കമ്പും ചെകയൊക്കെ ഉള്ളത്. ഇത് നല്ല രസമുള്ള പൂക്കൾ തന്നെയാണ് ഇതിന്മേലുണ്ടാകുക. പൂക്കൾക്കല്ല ഇതിൻ്റെ ഭംഗി, ഇലയ്ക്കാണ്. അപ്പം ഇതിൻ്റെ കട്ടിങ് വേണമെങ്കിൽ അത് പറയാം, അല്ലെങ്കിൽ ചെടി വേണമെങ്കിൽ അത് പറയാം. പിന്നെ ഇതൊരു കലാത്തിയാണ്. കലാത്തിയ 2-3 ഐറ്റം കലാത്തിയ ഉണ്ട്. അത്ര അധികം തൈകളൊന്നുമില്ല, 2-3 തൈകളൊക്കെ ഉള്ളൂ കേട്ടോ. ഇത് ആദ്യം ആ കോമണായിട്ട് 25-ൻ്റെ കാണിച്ചത് അത്യാവശ്യം തൈകൾ കൊടുക്കാനുണ്ട്. പിന്നെ ഇത് ലിപ്സ്റ്റിക് അഗ്ലോണിമയാണ്. ഇതിൻ്റെ തൈകളും ഉണ്ട് കൊടുക്കാൻ. പിന്നെ ഇതൊരു കലാത്തി തന്നെയാണ്. ഇത് ഇല്ലാകെ 3 തയ്യേറ്റുള്ളൂ. അങ്ങനെ ബുഷിയായിട്ട് കൊടുക്കുകയാണെങ്കിൽ ഇതും കലാത്തി തന്നെയാണ്. ഇതിൻ്റെ ഒന്ന് രണ്ട് ഇലയ്ക്ക് ഡാമേജ് വന്നതാണ്. നല്ല ഭംഗിയുള്ള ഒരു കറുത്ത മെറൂണും ഒരു ഗ്രീനും ആയിട്ടാണ്. പിന്നെ ഇതിൻ്റെ പൂക്കളെല്ലാം കാണിക്കുന്നതൊക്കെ ഇതിൻ്റെ തൈകളും കട്ടിങ് പിടിപ്പിച്ചത് അത്യാവശ്യം വലിയ തൈകൾ തന്നെയാണ്. പിന്നെ ഇതൊക്കെ പിടിപ്പിച്ച തൈകളാണ്. ഇങ്ങനത്തെ തൈകളൊക്കെ ഉണ്ട്, വേണമെന്നുണ്ടെങ്കിൽ പറയാം. വേര് കട്ടിങ് അതിങ്ങ അതും പറഞ്ഞാൽ കട്ടിങ്ങിന് 10 ആണ്, ഇതിന് 15. ഒക്കെ ഇതിൽ ഫോട്ടോയിൽ കാണുന്ന മാതിരിയല്ല, അത്യാവശ്യം നല്ല കളറുള്ള ചെടിയാണ്, പൂവാണ് കേട്ടോ.
പിന്നെ അതുപോലെ നിങ്ങളെൻ്റെ ചാനൽ കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യട്ടോ. നമ്മൾക്ക് നിങ്ങളൊരു ഇതിലും ആകെയുള്ളൊരു ആശ്രയം നിങ്ങളിത് കണ്ട് സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടാണ്. അപ്പോൾ ഇതിൻ്റെ ചെടിയുണ്ട്, കട്ടിങ്ങും ഉണ്ട് കേട്ടോ. വേര് പിടിപ്പിച്ച തൈകളും ഉണ്ട്, കട്ടിങ്ങും ഉണ്ട്. ഇത്രയും ചെറിയ വിലയ്ക്ക് നമ്മളെ വീട്ടിൽ ചെറിയ ചെറിയ വിലേൻ്റെ ചെടികൾ വെച്ച് പോന്നാൽ മതി. നമുക്കത്ര വലിയ 100-ൻ്റെ 150-ൻ്റെ 200-ൻ്റെ 500-ൻ്റെ ഒന്നും വേണ്ട. നമ്മളെ വീട്ടിൽ കാണാനോ നമുക്കത് പരിചരിക്കാനോ അതൊരു ഭംഗിക്കും ഒക്കെ വേണ്ടി നമുക്ക് വളർത്താൻ പറ്റിയ ചെടികൾ മാത്രമാണ് ഞങ്ങൾക്ക് എന്ത് അത്ര വലിയ വിലേൻ്റെ ചെടികളൊന്നുമല്ല. അതിലിടയ്ക്ക് ഒന്ന് രണ്ട് കുറച്ച് വിലയുള്ള ചെടികളുണ്ട് അതിൽ, അത്രയേ ഉള്ളൂ. ഇതൊക്കെ നല്ല പോട്ടിൽ വെച്ചാൽ നല്ല ഭംഗിയുള്ള ചെടിയാണ്. അതിനൊരു യെല്ലോ കളറുണ്ട്. അതേമാതിരി ഇതും. പക്ഷേ ആരോ കമൻറ്റ് പറഞ്ഞിരുന്നു ചെടിയുടെ പേരും കൂടെ ഉൾപ്പെടുത്താൻ. എനിക്കെല്ലാ ചെടിയുടെ പേരും അറിയൂല, അതുകൊണ്ടാണ് അത് തെറ്റിദ്ധരിക്കണ്ട. അഗ്ലോണിമയും പല പേരിലും അറിയപ്പെടുന്നുണ്ട്. ഇതും പേരെനിക്കറിയൂല. ഇത് നല്ലൊരു ചെടിയാണ് കേട്ടോ. ഓരോരോ ലീഫിൻ്റെയും ഭംഗി കണ്ടാൽ ബുഷി പോട്ടൊക്കെ ഞാൻ കാണിച്ചിരുന്നു കഴിഞ്ഞതിൽ, ഇതിലില്ല. അപ്പോൾ ഈ ചെടികൾ ഇതിൻ്റെ ചെറിയ തൈകളും കൊടുക്കാനുണ്ട്, ഇതും കൊടുക്കാനുണ്ട്. ഇതൊക്കെ ചെറിയ തൈകളാണ് ഈ കാണിക്കുന്ന തൈകൾ. സാൻസ്വേരിയ. അപ്പോൾ ഇതിൻ്റെ തൈ ഇത് കോമൺ ആയിട്ടുള്ളതാണ്. ഇത് വെരിക്കേറ്റഡ് തൈകളാണ്. ഇത് അത്യാവശ്യം വലിയ ചെടിയാണ് കേട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ വാങ്ങാം. 200 രൂപയ്ക്കൊന്നും നിങ്ങൾ ഓൺലൈനിൽ നിന്ന് വാങ്ങുന്ന ആൾക്കാരാണ്, അവർക്ക് നിങ്ങൾക്ക് കിട്ടൂലത്. 200 രൂപയ്ക്ക് ആരും അത് തരില്ല നിങ്ങൾക്ക്. നിങ്ങൾ ഓൺലൈനിൽ നിന്ന് വാങ്ങുന്നവരോട് ചോദിച്ചാലും അറിയാം, ഇത് 100 രൂപയ്ക്ക് ആരും തരില്ല. ഇതൊക്കെ 2-3 തൈകളൊക്കെ പെട്ടെന്ന് പൊട്ടി മുളച്ചുണ്ടാവുന്ന ചെടിയാണ്. പിന്നെ ഇത് വൈറ്റാണ്. ഇതിൻ്റെ നല്ല ബുഷിയായിട്ടൊരു തൈയാണ് കേട്ടോ. 30 രൂപയ്ക്ക് തരുന്നത്. 3-4 ഇത് പൊടിപ്പുള്ളതാണ്. ഇത് നല്ല ബാൾസത്തിന് സാധാ ബാൾസം തൈകളാണ്. ഇതിൻ്റെ കുറേ തൈകളുണ്ട്, കട്ടിങ്ങും ഉണ്ട്.
ഇതിലത്ര ക്ലിയറായിട്ട് കളറ് കാണുന്നില്ല. ഇതിൻ്റെ കട്ടിങ് വേണമെങ്കിൽ ഉണ്ട് കേട്ടോ. പിടിപ്പിച്ച തൈയുണ്ട്, 40ഉം 50ഒക്കെ വില ഉണ്ട്. പക്ഷേ ഇത് നല്ല വെള്ള ചെടിയാണ്. നിങ്ങൾ വിചാരിക്കുന്ന ചെടിയൊന്നും അല്ല കേട്ടോ. നിങ്ങളിൽ അതൊരു നല്ല ചെടിയല്ലാന്ന് തോന്നുന്നുണ്ടെങ്കിൽ അവർ അങ്ങനത്തെ ചെടികളെല്ലാവരുടെ കയ്യിലും ഇല്ല. കലേഡിയം 2-3-4 തൈകൾ, ഇങ്ങനത്തെ തൈകളുണ്ട് കോമൺ ആയിട്ടുള്ളത്. വേണമെന്നുണ്ടെങ്കിൽ പറയും. പിന്നെ ഞാൻ എന്താണ് പറയാൻ, വിലകളൊക്കെ ഞാൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ നല്ലൊരു ബുഷിയായിട്ടുള്ള പോട്ടാണ് 15 രൂപയ്ക്ക് കൊടുക്കുന്നത്. കട്ടിങ് വേണ്ടവർ ചോദിച്ചാൽ മതി, 5നും 10നൊക്കെ തരും. പിന്നെ ഈ ചെടികളുണ്ട്. ഇതിൻ്റെ പേരും എനിക്കത്ര അറിയൂല. ഇതിൻ്റെ ഒരു 3-4 തൈകളുണ്ട്. വലിയ ചെടിയാണ് കേട്ടോ. ഇത് വെയിൽ വരുമ്പോൾ ഒരു റെഡ് കളറാവും ഇതിൻ്റെ ലീഫ്. അതേമാതിരി ചുവന്ന പൂവും ഉണ്ടാവും. ഇതാണ് തൈകൾ. പീസ് ലില്ലിയാണ്. വൈറ്റ് പൂവുണ്ടാവുന്ന നല്ല സ്മെല്ലുള്ള പൂക്കളാണ് ഇതിന്മേൽ ഇതിൻ്റെ തൈയാണ്. തൈയൊന്നല്ല, വലിയ ഏകദേശം പൂക്കളിടാനായ ചെടിയാണ് പീസ് ലില്ലി. ഇതിൻ്റെ പേര് എനിക്കത്ര അറിയില്ല. ഇതിൻ്റെ തൈകളുണ്ട് കുറച്ച് കൊടുക്കാൻ. പിന്നെ ഇതിൻ്റെതും തൈകളുണ്ട് കൊടുക്കാനുള്ളത്. പിന്നെ ഒരു വാട്ടർ പ്ലാന്റാണ്. ഇതിൻ്റെ തൈ ഇതാണ്. ഇതിൻ്റെ പൂക്കൾ ഞാൻ ഇതിൽ കാണിക്കുന്നുണ്ട്. ഇതാണ് അതിൻ്റെ പൂക്കൾ. നല്ല പൂക്കളുണ്ടാവണതാണ്. ഇത് താഴെ എടുത്ത് തുറന്ന് വെച്ച ചെടിയാണ്. മേളിലുണ്ട് വലിയ പോട്ടിൽ. ഒരു തൈക്ക് ഇത് 15 രൂപയാണ് കേട്ടോ. അത്യാവശ്യം 2-3 ചെകൊക്കെയുള്ള ചെടിയാണ്. പിന്നെ ഇതാണ് ചെടി. ഇതും കാണാൻ നല്ല ഭംഗിയുള്ള ചെടിയാണ്. ഇത് പിന്നെ DTDC വഴിയാണ് അയക്കുന്നത്. സ്പീഡ് പോസ്റ്റ് വേണ്ടവർക്ക് അങ്ങനെ അയക്കും. ഞാൻ സജസ്റ്റ് ചെയ്യൂല, നിങ്ങൾ എന്താ പറയുന്നത് വെച്ചാൽ അങ്ങനെ ചെയ്തു തരും. പിന്നെ കേരളത്തിന് വെളിയിലേക്ക് അയക്കുന്നുണ്ട്, പക്ഷെ അത് കൊറിയർ ചാർജ് ST courier വഴിയാണ് ഞാൻ അയക്കൽ. അപ്പോൾ അത് വേണ്ടവർ പറഞ്ഞാൽ മതി കേട്ടോ. വേറെന്താണ് ഇനി കൂടുതലായിട്ടൊന്നും പറയാനില്ല. എല്ലാവരും ചെടികളൊന്ന് വാങ്ങുക. ചെറിയ ചെറിയ വിലേൻ്റെ ചെടികളാണല്ലോ എല്ലതും. ഇപ്പോൾ നമ്മളൊരു ചെടി ഇല്ലാത്ത ആൾക്ക് വീട്ടിൽ വെക്കാൻ പറ്റിയ ചെടികളാണിത്. ഒക്കെ മുറ്റത്തുനിന്നൊക്കെ മാറ്റി വെച്ചതാണ് ഇതൊക്കെ. കാരണം മുറ്റം കട്ടെന്ന് പെയിൻ്റ് അടിച്ചപ്പോൾ മുറ്റത്തൊന്നും വെക്കാൻ വയ്യ. അതുകൊണ്ട് ചളി മണ്ണിലൊക്കെയാണിത്. കുറേശ്ശെ മണ്ണൊക്കെ ആയിട്ടാണ് കിടക്കണത്. അപ്പോൾ എൻ്റെ ചാനൽ കണ്ട് സപ്പോർട്ട് ചെയ്യാൻ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞാൻ നന്ദി അറിയിക്കണം. ഇത്രയൊക്കെയുള്ളൂ പറയാൻ. ഇനി ഞാൻ പറഞ്ഞത് തന്നെയാണ് പറയണത്. നിങ്ങൾ എൻ്റെ ചാനലിൽ ഇടുന്ന ചെടികളൊക്കെ എല്ലാവരും നോട്ട് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചെടികളൊക്കെ വാങ്ങുക. വേറൊന്നും പ്രത്യേകിച്ച് പറയാനില്ല. എല്ലാത്തിൻ്റെ വില കൊടുത്തിട്ടുണ്ടോന്നും കൂടി പറയാണ്. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. പിന്നെ ഇതൊരു നല്ല ചീരയാണ്. പിന്നെ ഇത് ഗ്രൗണ്ട് ഓർക്കിഡാണ്. അതിൻ്റെ ഒരു കോംബോ ഉണ്ട് കേട്ടോ. ഇതൊരു ഈ ഐറ്റം ഇത് രണ്ടും ഉള്ളൂ. പിന്നെ ഇതിൻ്റെ തൈകളുണ്ട്, നല്ല തൈയാണ്. 25 രൂപയാണ്. ഇത് അതുപോലെ തന്നെ 25. ഇത് 15 രൂപയാണ്. എപ്പീഷ്യകളാണ്.
ഗ്യാസിന്റെ കുറ്റി അവിടെ ഉണ്ടോ?
വേറെന്താണ് പറയാനുള്ളത്? ഇതാണ് ഈ 3 കളറ്. ഈ കളറില്ല കേട്ടോ, മറ്റേ കളറാണുള്ളത്. അങ്ങനെ 3 കളറുണ്ട്. എപ്പീഷ്യ 3-4 കളറുണ്ട്. പിന്നെ ഇതിൻ്റെ കട്ടിങ്ങാണ്.
ഈ എപ്പിഷ്യന്റെ ഇത് 2 തൈ 25, ഒരു തൈയിന് 15. പിന്നെ ഇത് നമ്മൾ ഹോയ പ്ലാന്റിന്റെയാണ്. ഇതൊരു 3 ഈ ചട്ടിയിലുണ്ട്. വേറെയുണ്ട് തൈകൾ ഇതിന്റെ. അതിന്റെ പൂക്കൾ ഏതൊക്കെയെന്നറിയില്ല. അപ്പോൾ ഒന്നുമില്ലാത്തവർക്ക് സെലക്ട് ചെയ്തെടുക്കാൻ പറ്റിയ ചെടിയാണ്. അതിന്റെ പൂക്കൾ ഇത് ഒന്ന് രണ്ടെണ്ണം ഞാൻ ഇതിൽ 2-3 എണ്ണം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ. ശരി.